100 രൂപയാണ് ഈ 2 ഏതർ വേപ്പിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഇലകൾ ഉണങ്ങിയിട്ട് പോലുമില്ല. ഇന്നലെ പറിച്ച പച്ചമുളകാണ് ഇതൊക്കെ. ഇവിടെ അമേരിക്കയിൽ ഫ്രഷ് കിട്ടാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സാധനമാണ് മുരിങ്ങക്കോല്. ഓണത്തിന് നാട്ടിൽ മത്തങ്ങ ആയി തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ അമേരിക്കയിൽ ഇവർ ഓൾറെഡി ഓണത്തിന് വേണ്ടി മത്തങ്ങ റെഡി ആയി കഴിഞ്ഞു. ഈ കാണുന്നത് ചോള കൃഷിയാണ്. ഏകദേശം ഒരു 100 മീറ്റർ ചുറ്റളവിലേക്കാണ് അവർ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് 2 വണ്ടി, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് ട്രക്കിനകത്താണ് നനയ്ക്കുന്നത് കണ്ടത്. ഇപ്പം ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഈ സിസ്റ്റമാണ് ഇവിടെ മിക്കവാറും ഫാമുകളൊക്കെ നനയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യണത്. ഇത് സുല്ലേട്ട, ഇത് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
ആ, മൂവ് ചെയ്തിട്ടുണ്ട്.
ഇത് ഏക്കർ കണക്കിന് സ്ഥലം. ഇത് ഇങ്ങേ അറ്റത്തു നിന്ന് അങ്ങേ അറ്റം വരെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ
ടൈമിങ് കൊടുത്ത്
ടൈമിങ് കൊടുത്ത് അവർ സെറ്റ് ചെയ്തിട്ടേക്കാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നനച്ചുകൊണ്ടിരിക്കും.
പാവയ്ക്ക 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 കൃഷി,
അതായത് ഏറ്റവും രസം എന്ന് പറയുകയാണെങ്കിൽ ഈ ഹോം സ്റ്റേയിലേക്ക് പോകുന്ന ഈ റൂട്ട് രണ്ട് സൈഡിലും ഫാമുകളാണ്. അതായത് ഫ്രൂട്ട്സുകളുണ്ട്, മാങ്ങ തൊട്ട് തെങ്ങും തോട്ടം, ചോളം, സർവത്ര സംഭവങ്ങളുണ്ട്.
തെങ്ങും തോട്ടം, തെങ്ങും തോട്ടമുണ്ട്. ആ തെങ്ങ്.
ഇത് കംപ്ലീറ്റ് വഴുതനങ്ങ കൃഷിയാണ്. അതായത് ഈ റോഡിൻ്റെ രണ്ട് സൈഡും കംപ്ലീറ്റ് ഫാമുകളാണ്.
ഇപ്പം ഈ കാണുന്നത് മയാമിയിലുള്ള ഹോംസ്റ്റെഡ് KB ഫാമാണ്. അപ്പോൾ ഇവരുടെ ഈ കൃഷി സ്ഥലത്തെ കംപ്ലീറ്റ് വെജിറ്റബിൾ, ഫ്രൂട്ട്സ് ഇതെല്ലാം ഈ ഗോഡൗണിലേക്ക് വരും. ഇവിടെ നിന്ന് മിക്കവാറും ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കൂടുതലും ഇവിടെ നിന്ന് അവർ ഡെലിവറി ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഈ ഗോഡൗൺ ഇപ്പം എംപ്റ്റി അല്ല, എന്നാലും ഇത് ഈ ഗോഡൗൺ മിക്കവാറും സമയത്ത് ഫുള്ളായിരിക്കും എന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞത്. ഇന്നിപ്പോൾ ഈ സമയം വരെ എല്ലാ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഡെലിവറി പോയതുകൊണ്ട് ഇപ്പം സാധനങ്ങൾ വളരെ കുറവാണ്. എന്നാലും ദേ ഈ ഇരിക്കണത് ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഇത് വെണ്ടയ്ക്ക, എല്ലാം ഇന്ത്യൻ ഐറ്റംസുകൾ മാത്രമാണ് ഇവിടെ ഇവർ കൃഷി ചെയ്യണത് മെയിനായിട്ട്. ഇതൊക്കെ ഒറിജിനൽ ഇവരുടെ ഫാമിലുണ്ടാവണ പേരയ്ക്കാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ ഫാമാണ് കണ്ട മഴയായതുകൊണ്ട് കൂടുതൽ വിഷ്വൽ കാണിക്കാൻ പറ്റില്ല. എന്നാലും ഇത് കഴിഞ്ഞിട്ട് മാക്സിമം കാണിക്കാൻ നമ്മൾ ശ്രമിക്കാം. ഇവിടെ അമേരിക്കയിൽ ഫ്രഷ് കിട്ടാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സാധനമാണ് മുരിങ്ങക്കോല്. അതും മാത്രമല്ല ഏറ്റവും വില കൂടിയ സാധനം. മിക്കവാറും ഇവിടെ മുരിങ്ങക്കോല് വന്നത് നാട്ടിലാണ്. ഇത് ഇവരുടെ ഫാമിൽ ഉണ്ടാക്കിയ മുരിങ്ങക്കോലാണത്. ഇത് അതുപോലെ തന്നെ പച്ച കപ്പലണ്ടി ഇവരുടെ ഫാമിൽ ഉണ്ടായത് തന്നെയാണ് ഇതും. പിന്നെ തക്കാളി ഇത് കണ്ടോ, ഇത് കടകളിലേക്ക് എത്തുമ്പോഴേക്കാണ് ഇത് പഴുക്കുള്ളൂ. ഇപ്പം ഏകദേശം ഒരു പച്ച കളറിൽ നിൽക്കുന്നു. ഇത് ഇവിടുത്തെ സ്റ്റാഫാണ് അബി, മാനേജറാണ്. പുള്ളിയാണ് നമ്മളെ ഈ ഗോഡൗണൊക്കെ കാണിച്ചു തരാൻ വേണ്ടി നമ്മുടെ കൂടെ വന്നേക്കണത്. ഇത് fresh
Yes, white potato, California.
White potato അല്ലേ? വൈറ്റ് പൊട്ടാറ്റോ ആണത്. ഇതും ഇവരുടെ ഫാമിൽ ഉണ്ടാവുന്ന പൊട്ടാറ്റോ തന്നെയാണ്. സുനിലേട്ടൻ പറഞ്ഞത് ഒരു 15 വർഷം മുമ്പ് 10 ഏക്കർ സ്ഥലത്ത് നിന്ന് ആരംഭിച്ച് ഇന്ന് ഏകദേശം 500 ഏക്കർ സ്ഥലത്ത് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. അത് ഏത് സമയത്തും പാവയ്ക്ക അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിളൊക്കെ വിളവെടുപ്പ് കിട്ടത്തക്ക വിധത്തിൽ പല ബാച്ചായിട്ടാണ് ഇവർ കൃഷി ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് ഏത് സമയത്തും എല്ലാവിധ പച്ചക്കറികളും ഉണ്ടാവും. മഞ്ഞളുണ്ടോ, അത് ഫ്രഷ് മഞ്ഞൾ. അതുപോലെ തന്നെ പാവയ്ക്ക, ഇതൊക്കെ ഇതിൻ്റെ ഇലകൾ ഉണങ്ങിയിട്ട് പോലുമില്ല. ഇന്നലെ പറിച്ച പച്ചമുളകാണ് ഇതൊക്കെ. ഇവരെ ഫാം കാണിക്കാം കേട്ടോ. ഫാമുകൾ കുറേ ഭാഗങ്ങൾ നമുക്ക് കാണിക്കാം. മഴയായതുകൊണ്ട് നേരെ ഗോഡൗണിലേക്ക് ആദ്യം തന്നെ വന്നത് മാത്രം. ഇപ്പം കഴിഞ്ഞ വർഷം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു പാവയ്ക്കയുടെ, അതായത് എൻ്റെ ബാക്കിൽ ചെറിയൊരു കൃഷി. അപ്പം അന്ന് 4-5 സൈസ് പാവയ്ക്ക ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പം മെയിനായിട്ട് നമ്മുടെ കേരള പാവയ്ക്ക എന്ന് പറഞ്ഞ വ്യത്യാസമുണ്ട്. മറ്റേ നോർത്ത് ഇന്ത്യൻ സൈഡുകളിലുള്ള പാവയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ പാവയ്ക്കായിരിക്കും, കയ്പ്പ് കൂടുതലായിരിക്കും. അപ്പോൾ ആ ടൈപ്പുള്ള പാവയ്ക്കാണ് ഇവിടെ കൃഷി ചെയ്യണത്, ഇവർ കൃഷി ചെയ്യണത് ചെറിയ പാവയ്ക്ക.
ഇത് ചെറുള്ളി, അതായത് നമ്മുടെ ഇന്ത്യൻ ഉള്ളി. അതായത് ഉള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിൽ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ചില സ്റ്റോറുകൾ മാത്രമാണ് കാണാറുള്ളൂ. അപ്പോൾ ഇന്ത്യൻ സ്റ്റോറുകൾക്ക് വേണ്ടി ഇവരിവിടെ തയ്യാറാക്കണ ഉള്ളിയാണത്. നാട്ടിലെ മധുരക്കിഴങ്ങ്. ഇവിടെ ഏത് സമയത്തൂടെ വന്നാലും സുനിലയുടെ ഒരു തോട്ടം പരിചയപ്പെടുത്തി തരും. വേറെ ഒന്നിനുമല്ല, വേപ്പില കൊണ്ടുപോകാൻ വേണ്ടി. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, 2 ഏതള വേപ്പിലയ്ക്ക് ഞങ്ങൾക്ക് ന്യൂജേഴ്സിയിൽ $1 മേലെ കൊടുക്കണ്ടേ, ചിലയിടത്ത് $1.50. അതായത് 2 ഏതളുണ്ടാവും.
75 രൂപ, 75 രൂപ.
100 രൂപ എന്ന് പറയാം, ഒന്നേകാൽ ഡോളർ, 100 രൂപയാണ് ഈ 2 ഏതള വേപ്പിലയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷെ ഞാനിവിടെ ഫ്ലോറിഡയിൽ വരുമ്പോൾ സുനിലേട്ടൻ ഏതെങ്കിലും ചെറിയ വീടിൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവണത്. അപ്പോൾ ഏതെങ്കിലും വീട് ആരെങ്കിലും വിളിച്ച് എന്നെ പരിചയപ്പെടുത്തി തരും, ഞാൻ അവിടെ ചെല്ലും. ഞങ്ങളുടെ വണ്ടിയിൽ കൊള്ളാവുന്ന സാധനങ്ങൾ മാക്സിമം ഞങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ന്യൂജേഴ്സിയിലുള്ള നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. നമുക്ക് ഓണത്തിന് നാട്ടിൽ മത്തങ്ങ ആയി തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ അമേരിക്കയിൽ ഇവർ ഓൾറെഡി ഓണത്തിന് വേണ്ടി മത്തങ്ങ റെഡി ആയി കഴിഞ്ഞു. മത്തങ്ങയാണ് ഈ ഇരിക്കുന്നത് കംപ്ലീറ്റ്. പടവലം പല സൈസുണ്ട്, പക്ഷെ ഏറ്റവും നല്ല പടവലം ഇതാണെന്നാണ് പറയുന്നത്. ചെറിയ പടവലം ഏറ്റവും ടേസ്റ്റ്. ഇത് ഈ വഴുതനങ്ങ പല സൈസില്ലേ?
ഇതാണ്
ഇത് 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 ഇത്
ഇത് ഇന്ത്യൻ എഗ്.
ഇത് ഇന്ത്യൻ വഴുതന എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. പല സൈസുണ്ടല്ലോ വഴുതന, പല സൈസുണ്ട്. ഇവർ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് ഇതുണ്ടോ, ഇതേ രൂപത്തിൽ പാക്ക് ചെയ്തിട്ടാണ്. തൊട്ടപ്പുറത്തെ ഗോഡൗണിലാണ് പാക്കിംഗ് ഒക്കെ നടക്കുന്നത് കേട്ടോ. കാരണം ഇവർ പറിച്ച് വേറൊരു ഗോഡൗണിൽ കൊണ്ടുവന്നിട്ട് അവിടെ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് ആ പാക്ക് ചെയ്ത സാധനം ഈ ഗോഡൗണിൽ വെച്ചിട്ട് ഇവിടുന്നാണ് ലോഡ് കയറി പോണത്. ഇതിൽ ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഫ്ലോറിഡ. മിക്കവാറും മലയാളികളുടെ വീടുകളുടെ ബാക്കിലും അവർക്കൊന്നും വെറുതെ താഴെ വീണപ്പോൾ സുനിലേന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ബാക്കിൽ ഒരുപാട് മാങ്ങയുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പറക്കി കൊണ്ടുപോക്കോ, അതല്ലെങ്കിൽ അതവിടെ കിടന്ന് ചെയ്യും എന്നാണ് സുനിലേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ മാങ്ങയ്ക്ക് പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മാങ്ങയും പുളിയുള്ളതല്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് പുളിയുള്ള മാങ്ങയാണെങ്കിലാണ് നമുക്ക് കറി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പുളിയുള്ള മാങ്ങയാണ് ഇവർ പാക്ക് ചെയ്ത് മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക് ഇവർ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ദേ ഞെട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് പറിച്ചിട്ട് മണിക്കൂറുകളായിട്ടുണ്ടാവുള്ളൂ. ഇത് കാര്യം നമ്മുടെ നാട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന സംഭവമാണ്. പേര് മറന്നുപോയി, അതുകൊണ്ട്
ഫ്ലാറ്റ് വലോറാണ്. ഫ്ലാറ്റ് വലോർ, ഫ്ലാറ്റ് വലോർ.
ഫാറ്റ് ഫെലോ. നമ്മുടെ മലയാളം പേര് എന്താന്നുള്ളത് ഞാൻ മറന്നുപോയി, അതുകൊണ്ട്
ആ,
തൊമരപ്പയർ തന്നെയാണോ? ആ, തൊമരപ്പയർ. നമ്മുടെ നവീൻ തന്നെ പേര് പറഞ്ഞു, തൊമരപ്പയർ. നമ്മളെ നാട്ടിലെ പോലെ ഫ്ലോറിഡ എത്ര ഭംഗിയാവാനുള്ളൊരു കാരണം തെങ്ങുകളാണ്. ഇവിടെ ഉണ്ടാവുന്ന തേങ്ങയാണത്. ഈ തേങ്ങ ഇതുപോലെ ചാക്കിനകത്ത് നിറച്ച് അവർ 50 തേങ്ങ 100 തേങ്ങയൊക്കെ ആയിട്ട് ഇതുപോലെ പല സ്ഥലത്തേക്കും കയറി പോകണു. ഇത് നമ്മുടെ കേരളത്തിലെ കായല്ല, നോർത്ത് ഇന്ത്യയിൽ ചെന്നാൽ കിട്ടുന്ന ടൈപ്പ് ഒരു കായാണത്. മറ്റേ കേരളത്തിലുണ്ട്. ഇത് നമ്മുടെ ഏത്തക്കായ. ഇതിൻ്റെ അകവും ഒരു ഗോഡൗൺ തന്നെയാണ്. ആ, ഇതെല്ലാം കോവയ്ക്കാണത്. ഇവിടെ ഞാൻ നേരത്തെ കാണിച്ചു തന്നത് മറ്റേ തേങ്ങയാണ്. ഇത് കരിക്കായിട്ട് ഇവിടുന്ന് കയറി പോകണം. ഇതുപോലെ പാക്ക് ചെയ്ത് മറ്റുള്ള സ്റ്റേറ്റിലേക്ക് കയറി പോകണം. അപ്പോൾ ഈ കാണുന്നത് മല്ലിയിലയാണ്. നോർത്ത് ഇന്ത്യൻ വെജിറ്റബിൾ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പേര് എന്തെന്ന് സാലഡിന് വേണ്ടിയല്ലേ? ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് പറയാത്തത്. മുള്ളങ്കി. ആ, സോറി കേട്ടോ, എനിക്കിതിൻ്റെ പേര് അറിയാൻ പാടില്ല, അതുകൊണ്ടാണ്. ഈ അമേരിക്കയിൽ കിട്ടുന്ന ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഇഞ്ചിയായിരിക്കും. നമ്മുടെ നാടൻ ഇഞ്ചി ഇവിടെ കിട്ടൽ വളരെ കുറവാണ്. ഇത് നമ്മുടെ നാട്ടിലെ നാടൻ ഇഞ്ചി തന്നെയാണിത്. കാരണം അമേരിക്കക്കാർ ഉപയോഗിക്കുന്നത് വലിയ ഇഞ്ചിയാണ്, അത് ഭയങ്കര വലുപ്പമായിരിക്കും, റേറ്റും കുറവാണല്ലോ. പക്ഷേ ഇതിന് റേറ്റ് കൂടുതലാണ് നമ്മുടെ നാടൻ ഇഞ്ചി. അപ്പോൾ പൂജ ആവശ്യങ്ങൾക്കും കരിമ്പിൻ ജ്യൂസ് ഇങ്ങനെ ഉള്ള ആവശ്യങ്ങൾക്കൊക്കെയാണ്. അതായത് എന്തിനു പറയണം, ഒരു ഇന്ത്യക്കാർക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും ഇവരിവിടെ ഉൽപ്പാദിപ്പിച്ച് അമേരിക്കയുടെ എല്ലാ ഭാഗത്തുള്ള ഇന്ത്യൻ സ്റ്റോറുകളിലേക്കും ഇവർ സപ്ലൈ ചെയ്യണു. അതാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഇതിൻ്റെ മാനേജർ പറയായിരുന്നു, ഈ ഇരിക്കണത് ന്യൂജേഴ്സിയിലെ സബ്ജി മണ്ഡി എന്ന് പറഞ്ഞ സ്റ്റോറിലേക്ക് വേണ്ടി ഇവരെടുത്തു വെച്ചേക്കണ സംഭവമാണത്. ഇത് ഇന്ന് വൈകുന്നേരമോ നാളെയോ ഈ സാധനം ന്യൂജേഴ്സി ചെല്ലും. ഈ മാനേജർ പറഞ്ഞത് ന്യൂയോർക്ക് ന്യൂജേഴ്സിയിലേക്ക് മാത്രമായിട്ട് 10 ട്രക്ക് ഒരാഴ്ച കയറി പോകേണ്ടി വിടുന്നല്ലേ ഇവരുടെ സ്റ്റോറി.
രസകരമായൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകാശം നോക്ക്, അതിൻ്റെ താഴെ കണ്ടോ കുമ്പളങ്ങയാണ് നട്ടിരിക്കുന്നത്. അവർ വെച്ചിട്ടുള്ളൂ, കാരണം എല്ലാം പുതിയതായിട്ട് ഹാർവെസ്റ്റ് ചെയ്തൊരു ഫീലുണ്ട്.
ഇത് KB ഫാമിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇത് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 500ഓളം ഏക്കർ വ്യാപിച്ച് കിടക്കുന്നൊരു സ്ഥലമാണിത്. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം കണ്ടോ? ഈ സംഭവം സ്പ്രിങ്ക്ലറാണ്. എന്ന് വെച്ചാൽ ഈ 500 ഏക്കർ സ്ഥലത്ത് ഇത് ഉപയോഗിച്ചിട്ടാണ് ഇവർ നനയ്ക്കണത്. എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സിസ്റ്റം അങ്ങോട്ടേക്ക് മൂവ് ചെയ്യും. ഇത് ടൈം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് അവർ. ഇപ്പോൾ ഇന്ന് മഴ പെയ്തുകൊണ്ട് ഇവർ നനയ്ക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഓഫ് ചെയ്തിട്ടേക്കണത്. അതല്ലെങ്കിൽ ഇതിങ്ങനെ വെള്ളം ചീറ്റി മുന്നോട്ട് നീങ്ങും. അതുപോലെ തന്നെ ഈ സൈഡ് ഇത് ഇവിടെ പുതിയ കൃഷിക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയിട്ടേക്കണതാണ്. ഇവിടെ പാവലം അത് വിളവെടുപ്പ് ഏകദേശമൊക്കെ കഴിഞ്ഞു, അവസാന ഘട്ടത്തിലാണ്. പിന്നെ ഈ സൈഡ് അതുപോലെ തന്നെ സ്ഥലമെല്ലാം അവർ കിളച്ച് ഉഴുത് മറച്ച് തൈ നടാൻ പാകമാക്കി ഇട്ടേക്കാണ്. എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഫ്ലോറിഡ. ഇപ്പോൾ ന്യൂയോർക്ക്, ന്യൂജേഴ്സി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി വന്നാൽ 4 മാസം അല്ലെങ്കിൽ 5 മാസമാണ് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഫ്ലോറിഡയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഭാഗത്ത് ഇത് ഏകദേശം വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. തൊട്ടപ്പുറത്ത് അപ്പോൾ ഇവർ എല്ലായ്പ്പോഴും, ഇതിപ്പോൾ പാവയ്ക്കയുടെ കൃഷിയുടെ കാര്യമാണ് ഞാൻ പറയണേ, എല്ലായ്പ്പോഴും വിളവ് കിട്ടാവുന്ന രീതിയിൽ ഒരു സൈഡിൽ അവർ ചെറുതായിട്ട് തൈ നട്ടു തുടങ്ങും. അടുത്ത സെക്ഷൻ വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്യണു, അടുത്ത സെക്ഷൻ വിളവെടുപ്പ് തീരണു. അങ്ങനെ ഒരു 3 സെക്ഷനായിട്ടാണ് ഇവർ കൃഷി ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഇവിടെ പച്ചക്കറികളും ഫ്രൂട്ട്സും ഇവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു മെത്തേഡാണ് ഇവരിവിടെ ഉപയോഗിക്കുന്നത്. അതിന് മെയിനായിട്ടുള്ളൊരു കാരണം കാലാവസ്ഥ തന്നെയാണ്. നല്ല കാലാവസ്ഥയാണ് എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ അതേ മോഡൽ കാലാവസ്ഥയാണ് ഇവിടെ. ചരക്ക കൃഷിയുടെ ഏരിയയാണ് ഇതും. വിളവെടുപ്പ് ഏകദേശം തീരണു. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ തൈ നട്ടു പിടിപ്പിച്ച് പൊങ്ങി വന്നുകൊണ്ടിരിക്കണു. ഇത് പീച്ചിങ്ങയാണ്. ഇത് വിളവെടുപ്പ് ആയി തുടങ്ങണുള്ളൂ കേട്ടോ, ആയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി തൈ കണ്ടോ, ഇത് കണ്ടോ, ചെറിയ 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 അതായിട്ട് ഉണ്ടായി വളർന്ന് വന്നു തുടങ്ങണു. അതുപോലെ തന്നെ വലുതുമുണ്ട്. ശരിക്കും വിളവെടുപ്പിൻ്റെ സമയമാണത്. ഇവിടെ ഇതിന് ഭയങ്കര വിലയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു $2.50, ചിലയിടത്ത് $4 വരെ മേടിക്കുന്നുണ്ട് ഇതൊരു പൗണ്ടിന്. ഒരു കിലോയ്ക്കല്ല കേട്ടോ, ഒരു പൗണ്ടിന് എന്ന് വെച്ചാൽ ഏകദേശം അര കിലോ താഴെ. ചൈനീസ് പാവയ്ക്കുണ്ടോ, കാരണം ഇതും ഞങ്ങളും കൃഷി ചെയ്യാറുണ്ട് ഇവിടെ ന്യൂജേഴ്സിയിൽ. ചൈനീസ് പാവയ്ക്കാണത്. ഇതും വിളവെടുപ്പൊക്കെ തീർന്നു. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, KB ഫാമിൻ്റെ പല തട്ടുകളായിട്ടാണ് കൃഷി ചെയ്യണമെന്നുള്ളത്. ഇത് അവർ ഇപ്പം ഏകദേശം ഒരു 1.5 അടി പൊക്കം വന്നേക്കണ പാവലാണത്. ഇത് KB ഫാമിൻ്റെ വെണ്ടയ്ക്ക കൃഷി ചെയ്യുന്ന സ്ഥലമാണത്. ഇതും ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ.
ഇപ്പോൾ കറക്റ്റ് സമയമാണിത്, ഇവിടെ വിളവെടുപ്പിൻ്റെ സമയമാണിത്. രാവിലെ തുടങ്ങിയതാണ്. ഇന്ന് മഴ ദിവസമായിരുന്നു, ഇടയ്ക്ക് മഴ പെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാറി മാറി ആണ് ഇത് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾ ബാക്കിലേക്ക് നോക്കിയേ, നല്ലൊരു മഴ അവിടുന്ന് പെയ്യാനുള്ള പ്ലാനിലാണ്. നല്ല കാലാണ് ബാക്കിൽ കറുത്ത് ഇരിക്കുകയാണ്. KB ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള എല്ലാ വിധത്തിലുള്ള വെജിറ്റബിൾസും അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം. അപ്പോൾ അങ്ങനെ അവർ ചെറുതായിട്ട് ആരംഭിച്ച് ഇപ്പോൾ ഇത് കണ്ടോ, ഇത് കാച്ചിലാണ്. ഇത് കണ്ടോ, കാച്ചിലാണത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള എല്ലാ പച്ചക്കറികളും അവരിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്, അതായത് ഇവിടെ റെക്കോർഡ് ചെയ്യാനുള്ള പെർമിഷനൊക്കെ മേടിച്ചു തന്നത് സുനിൽ തൈമറ്റമാണ്. അപ്പോൾ സുനിലേട്ടന് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ സാധാരണ എപ്പോഴും ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഫ്രെയിമിൽ വരാറുണ്ട് നവീൻ. ഇന്ന് നവീൻ ഫ്രെയിമിലേ വന്നിട്ടില്ല, ഫുള്ള് ക്യാമറ വർക്കായിരുന്നു. അപ്പോൾ നവീനും പ്രത്യേകം നന്ദി പറയണു. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫ്ലൈറ്റിനാണ് വന്നത്. ഫ്ലൈറ്റിന് വന്നിട്ട് ഇവിടുന്ന് കാറ് റെൻറ്റ് ചെയ്യാണ് ചെയ്തത്. അതുകൊണ്ട് തിരിച്ചു പോകുമ്പോഴും ഈ കാറ് എയർപോർട്ടിൽ കൊടുത്തിട്ട് ഫ്ലൈറ്റിന് തന്നെ തിരിച്ചു പോകണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
കൊണ്ടുപോകൽ നടക്കില്ല.
ഈ ന്യൂജേഴ്സിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ന്യൂജേഴ്സിയിൽ ഉണ്ടാവില്ല. നമുക്ക് വാങ്ങാൻ കിട്ടും, പക്ഷെ നല്ലതൊന്നും കിട്ടത്തില്ല. ഇതുപോലെ നല്ല ഫ്രൂട്ട്സ്, ഫ്രഷായ ഫ്രൂട്ട്സൊന്നും കിട്ടത്തില്ല.
ഫ്രഷ് ആയിട്ടുള്ളതൊന്നും നമുക്ക് കിട്ടത്തില്ല. അത് പൈസ കൂടുതലാണ് താനും.
അപ്പോൾ ഈ പ്രാവശ്യം പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്നൊരു സങ്കടം കൂടി ഉണ്ട് ഞങ്ങൾക്ക്. ഇപ്പോൾ ഇത് തന്നെ കണ്ടോ,
സത്യം. ഫ്രഷ്
പപ്പായ. ഞങ്ങൾ കാലടിയിലൊക്കെ കപ്പങ്ങ എന്ന് പറയും, പപ്പായ എന്ന് പറയും, പിന്നെ വേറെ എന്ത് പറയും, കോമയ്ക്ക.
പറയും, കോമയ്ക്കാന്ന് പറയും.
എന്തെങ്കിലും അത് ഞാൻ കേട്ടിട്ടില്ല.
അത് തൃശ്ശൂർ സൈഡിൽ കോമയ്ക്കാന്നാണ് പറയണത്. കൊപ്പക്കായ, സോറി, കൊപ്പക്കായ.
ഈ കാണുന്നത് വാഴക്കൃഷിയാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ഒന്നിച്ചാണ്, ഒരു വലിയൊരു ഗ്രൂപ്പായിട്ടാണ് ഒരു കടയമ്മ നിൽക്കുന്നത്. അപ്പോൾ സുനിലേട്ടൻ പറയണ്ടായത് ഇതിങ്ങനെ തന്നെ നിൽക്കുള്ളൂ.
അതിൻ്റെ ഇടയിൽ കൊണ്ടിട്ടാണ് ഈ വേസ്റ്റ് ഇട്ടിട്ടാണ്.
ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അതിൻ്റെ ഇടയ്ക്ക് ഒരു വേസ്റ്റ് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ, വളം പോലെയാണ് അവർ കൊണ്ടുവന്നിട്ടേക്കണത്. ഇതിങ്ങനെ നിന്ന് വർഷങ്ങളോളം കൊല വെട്ടിയെടുക്കും, വീണ്ടും അടുത്തത് പൊങ്ങി വന്ന് മുളച്ച് വീണ്ടും കൊലയാവും. ആ രീതിയിലുള്ളൊരു കൃഷിയാണ് ഇവിടെ. ഇത് ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന അവക്കാഡോ കൃഷിയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി. ഇഷ്ടം പോലെയാണ് ഉണ്ടായി കിടക്കണത് കേട്ടോ. കാരണം ഞാനിതുവരെ കണ്ടിട്ടില്ല ഇതിൻ്റെ കൃഷി. കാരണം ഇത് മേടിച്ച് കഴിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, കണ്ടിട്ടില്ല. എന്തായാലും അടിപൊളി. ഞാനും പറിച്ച് കുറച്ച്. ഇത് ഹോംസ്റ്റേഡ് സിറ്റി തന്നെയാണ്. ഞങ്ങൾ ഇച്ചിരി ഉള്ളിലേക്ക് മാറി. എവിടെ നോക്കിയാലും കൃഷി തന്നെ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഉള്ളി, അതുപോലെ തന്നെ ചേന, അവക്കാഡോ, ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേര, വാഴ, അതായത് എവിടെ നോക്കിയാലും ഈ കൃഷി തന്നെയാണോ.
വാഴ,
അത് മാത്രമല്ല, ഇതിൻ്റെ ഇച്ചിരി കൂടി വലിയ റോഡുകളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലും ഈ ഫാർമേഴ്സ് തന്നെ ഡയറക്റ്റ് വിൽപ്പന നടത്തുന്ന ചെറിയ ചെറിയ സ്റ്റോറുകളുണ്ട്.
ഫാം ടൂറിസം, Farm tourism.
ആ ഒരു ഫാം ടൂറിസം പോലെ ഇവിടെ വളർന്നേക്കാണ്. ഇപ്പോൾ സുനിലേട്ടൻ പറയണ്ടായി, സാറ്റർഡേ സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. കാരണം ആളുകൾ കാണാൻ വേണ്ടി വരുന്നത്, കൃഷി ചെയ്യുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ വിൽപ്പനയും കാര്യങ്ങളും. ഇപ്പം ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികളൊക്കെ ഓടി കിടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലെ പോലെ. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്സ് ആണ്. ഇത് റോഡ് സൈഡിൽ അവർ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്, നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പോയി വാങ്ങിക്കാം. അപ്പം ഞാൻ ചിന്തിക്കായിരുന്നു, ഇതുപോലെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ സാമ്പിൾ വെച്ചാൽ ആരും ഇല്ലാണ്ട് വെച്ചാലൊരു അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാനൊന്ന് ചിന്തിച്ചതാണ്.
ഫ്രൂട്ട്സ് കടയിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഈ ഫ്രൂട്ട്സ് കടയുടെ ബാക്കിൽ കിളികൾ തൊട്ട് പക്ഷികൾ അങ്ങനെ ഉള്ള സംഭവങ്ങളാണ് ഇതിൻ്റെ ബാക്കിലൊരു കാണിച്ചേക്കണത്. ഈ പശുക്കളെ കണ്ടിട്ട് വളരെ ചെറിയ ടൈപ്പ്, ഒട്ടും വലിപ്പമില്ല. അപ്പം ഇതിനകത്ത്, അതായത് ഈ ഫാമിൻ്റെ ബാക്കാണ് ഈ കാണുന്നത്. ഇതിനകത്തില്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. കോഴി, ഒട്ടകപക്ഷി, ആമ, ഒരു 10-25 ആമയുണ്ട്, പശുക്കളുണ്ട്, ആടുണ്ട്. ഇവര് ഒരു ടൂറിസം പോലെ ആക്കിയെടുത്തേക്കാണ്. ഇപ്പം ഇതിൻ്റെ ഒരു സൈഡ് അപ്പുറത്ത് ഇവരുടെ ഫാം തന്നെയാണ്. ഇവരുടെ ഫാമിൽ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സ് വെച്ചിട്ട് തന്നെയാണ് ഇവിടെ ജ്യൂസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് സെയില് എല്ലാം ചെയ്യണത്. പക്ഷേ അവർ ഓർഗാനിക് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ടാണ്, ജ്യൂസ് എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. മധുരം ഇട്ടിട്ടില്ല. ഈ കടക്കാർ അവകാശപ്പെടുന്നത് ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളും ഓർഗാനിക്കാണെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ ഇത് കണ്ടോ, ഐസ്, കരിക്ക് ഐസിൽ മുക്കി വെച്ചേക്കാണ്. നല്ല തണുത്ത കരിക്ക് കുടിക്കാം.
മയാമിയിലുള്ള ഹോംസ്റ്റെഡ് ഈ ഗ്രാമപ്രദേശങ്ങളും കൃഷിസ്ഥലങ്ങളും അതുപോലെ KB ഫാമിനെ കുറിച്ചുള്ള വീഡിയോകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്.